ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തവത്സലനായ പ്രഹ്ലാദന്റെയും ഹിരണ്യകശിപുവിന്റെ അന്തകനായ ഭഗവാൻ വിഷ്ണുവിന്റെ നരസിംഹാവതാരത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ കഥ. ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദൻ ഏറ്റവും സൽഗുണനിധിയും ഭാഗവതോത്തമനുമായ ഒരു ബാലനായിരുന്നു. പിതാവിന്റെ ധാർഷ്ട്യമേറിയ അസുര സ്വഭാവമോ അഹങ്കാരപ്രമത്തതയോ അവനെ ബാധിച്ചിരുന്നില്ല. മകനെ ദൈത്യകുല കൂടസ്ഥനാക്കി തീർക്കണമെന്ന് കരുതി കൗമാരപ്രായത്തിൽ തന്നെ വിദ്യാഭ്യാസാർത്ഥം ശുക്രാചാര്യരുടെ ഗുരുകുലാശ്രമത്തിലേക്ക് അയച്ചു. ഗുരു നികടത്തിൽ കഴിഞ്ഞുകൂടുന്ന ഓമനയായ കൊച്ചുമകനെ ഹിരണ്യൻ കൂടെ കൂടെ ചെന്ന് കാണാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും ഒരു ദൈത്യ സാമ്രാട്ടിനു വേണ്ടതായ ആയുധവിദ്യയും മായാവിദ്യയും തനയനെ നിഷ്കർഷയോടെ പഠിപ്പിക്കണമെന്ന് ഗുരുവിനോട് അവൻ കർശനമായി കൽപ്പിക്കാറുമുണ്ടായിരുന്നു. ഗുരുകുലത്തിൽ ചെന്ന പ്രഹ്ലാദകുമാരൻ ഗുരുനാഥൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ സദാ സച്ചിദാനന്ദ സ്വരൂപനായ വിഷ്ണു ഭഗവാന്റെ തിരുനാമങ്ങൾ ഉള്ളിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഹിരണ്യായ നമഃ എന്ന് ആചാര്യൻ പറഞ്ഞുകൊടുത്ത് കുട്ടികളെ കൊണ്ട് ഉച്ചത്തിൽ ചൊല്ലിപ്പിക്കുമ്പോൾ പ്രഹ്ലാദൻ നാരായണ നമഃ എന്ന് പതുക്കെ ചൊല്ലുകയായിരുന്നു പതിവ്. ഗുരുവരൻ അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ ലോകം മുഴുവനും ശ്രീനാരായണമയമായി ആ അസുരകുമാരൻ കണ്ടു. ഗുരുനാഥൻ കളരിവിട്ട് പുറത്തു പോകുമ്പോൾ സതീർത്ഥ്യരെ കൊണ്ട് ശ്രീനാരായണ നമഃ ശ്രീനാരായണ നമഃ എന്ന് അവൻ ചൊല്ലിപ്പിക്കുമായിരുന്നു. വിഷ്ണു ഭഗവാൻ സാക്ഷാൽ ദൈവമാണെന്നും അവൻ അവരെ പഠിപ്പിക്കും. ശ്രീനാരായണന്റെ മഹിമകളെക്കുറിച്ച് തനിക്കറിയാവുന്നതുപോലെ അവൻ ചങ്ങാതിമാരെ പറഞ്ഞു കേൾപ്പിക്കും. അനന്തരം അവരെക്കൊണ്ട് അവനോടൊപ്പം വീണ്ടും വീണ്ടും നാരായണനാമം ജപിപ്പിക്കും. ഗുരുനാഥൻ ഇത് കേട്ടുവന്നാൽ എല്ലാവരെയും നിരത്തി പ്രഹരിക്കും. ദാക്ഷിണ്യമില്ല. ആരാണ് ഈ വേണ്ടാധീനം പറഞ്ഞു തന്നതെന്ന് ചോദിച്ചാൽ ആരും ആരും മിണ്ടുകയില്ല. എല്ലാവർക്കും സ്നേഹഭാജനമായിരുന്ന കൊച്ചു പ്രഹ്ലാദനെ ഗുരുനാഥനെ കൊണ്ട് പ്രഹരിപ്പിക്കാൻ ആർക്കും ഇഷ്ടമായിരുന്നില്ല. വിഷ്ണു വിദ്വേഷിയായ ഹിരണ്യകശിപുവിന് ഇങ്ങനെയൊരു വിഷ്ണു ഭക്തനായ പുത്രൻ ഉണ്ടാകാൻ കാരണമെന്താണ്? കൈപ്പുള്ള കാഞ്ഞിരത്തിൽ മധുരിക്കുന്ന കനിയുണ്ടാകുമോ? അതൊരു രഹസ്യ കഥയാണ്. ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിൽ പണ്ട് തപസ്സു ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് അതേവരെ പരാജിതരായി കഴിഞ്ഞുവന്ന അമരന്മാർ പെട്ടെന്ന് അസുരന്മാരുമായി ആഹവത്തിന് ഒരുമ്പെട്ടു. യുദ്ധം നയിക്കാൻ കെൽപ്പുള്ള നേതാവ് അസുരപക്ഷത്തില്ലാതിരുന്നതിനാൽ ആ യുദ്ധത്തിൽ ധനുജന്മാർ തോൽക്കുകയും വിബുധന്മാർ ജയിക്കുകയും ചെയ്തു.
വിജയലഹരിയിൽ ധർമ്മം മറന്ന് പുരന്ദരൻ ഹിരണ്യകശിപുവിന്റെ പത്നിയായ കയാധുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോകാനായി ഒരുങ്ങി. തൽക്ഷണം നാരായണ ഭക്തനായ നാരദമുനി അവിടെ എത്തി ഇന്ദ്രനെ ഗുണദോഷിച്ച് കയാധുവിനെ മോചിപ്പിച്ചു. നാരദൻ പിന്നീട് കയാധുവിനെ തന്റെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അന്ന് കയാധു ഗർഭിണിയായിരുന്നു. ദിവസവും കയാധുവിനെ മുമ്പിലിരുത്തിക്കൊണ്ട് കമലാസനപുത്രൻ വിഷ്ണു സഹസ്രനാമങ്ങളും ജ്ഞാനമാർഗങ്ങളും ഭഗവൽ പുണ്യകഥകളും സ്തോത്രങ്ങളും ഗർഭസ്ഥ ശിശു ഗ്രഹിക്കത്തക്ക വിധം ഉപദേശിച്ചുകൊണ്ടിരുന്നു. ഹരിദ്വേഷിയായ ദൈത്യേന്ദ്രന്റെ സന്താനവല്ലരി ഹരിഭക്തിയിൽ മനസ്സുമുഴുകി മാതാവിന്റെ ഉദരത്തിൽ കിടന്ന് വളർന്നു. മുനീശ്വരന്റെ ഉപദേശ സാരാർത്ഥം യോഗ സൂക്ഷ്മ നാഡിയിൽ കൂടി ആ പ്രജയിലേക്ക് പകർന്നു. തപസ്സുകഴിഞ്ഞ് ഹിരണ്യകശിപു തിരിച്ചു വരുന്നതിന് മുൻപ് തന്നെ കയാധു നാരദന്റെ സഹായത്തോടെ തന്റെ കൊട്ടാരത്തിലേക്ക് താമസം മാറ്റിക്കഴിഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ശുഭമുഹൂർത്തത്തിൽ ഹിരണ്യകശിപുവിന്റെ ആഗമനത്തിനു ശേഷം അവൾ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. കാഴ്ചയിൽ ആർക്കും ആഹ്ലാദം ജനിപ്പിക്കത്തക്കവണ്ണം അത്രയ്ക്ക് മനോഹാര്യവും തേജസ്സും തികഞ്ഞിരുന്ന ആ പൈതലിന് പിതാവ് തന്നെ പ്രഹ്ലാദൻ എന്ന് നാമകരണം ചെയ്തു. ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ മുതൽക്ക് വിഷ്ണുഭക്തി അവനിൽ അന്തർലീനമായിരുന്നതുകൊണ്ടാണ് അവൻ ഏറ്റവും വലിയ ഹരിഭക്തനായി ഭവിക്കാൻ കാരണമായത്. ഒരു ദിവസം ശുക്രാചാര്യൻ ശിഷ്യഗണങ്ങളും ഒരുമിച്ച് രാജധാനിയിൽ വന്ന് മഹാരാജാവിനെ തൃക്കൺ പാർത്തു. കൂടെ പ്രഹ്ലാദനുമുണ്ടായിരുന്നു. കുലഗുരുവിനെ ആദരപൂർവം സൽക്കരിച്ചിരുത്തിയ ശേഷം ഹിരണ്യകശിപു മകനെ പിടിച്ച് മടിയിലിരുത്തി ശിരസിലും കവിൾത്തടങ്ങളിലും തടവിക്കൊണ്ട് വാത്സല്യപൂർവം ചോദിച്ചു, ഓമനെ, പറയൂ, നീ പഠിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്താണ്? തന്റെ നാമധേയമാണ് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് പറയുമെന്നാണ് ഹിരണ്യകശിപു വിചാരിച്ചത്. എന്നാൽ കൊച്ചു പാണി പങ്കജങ്ങൾ രണ്ടും കൂപ്പിക്കൊണ്ട് ഭക്തിപൂർവം ആ ബാലൻ ഉരച്ചത് ഇപ്രകാരമാണ്: ലോകരക്ഷകനായ ഭഗവാൻ ശ്രീനാരായണനോടുള്ള ഭക്തിയാണച്ചാ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഈരേഴു പതിനാല് ലോകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ വിരാട് പുരുഷനായ ശ്രീനാരായണനെക്കുറിച്ചുള്ള ജ്ഞാനമാണച്ചാ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരുണ്യമൂർത്തിയായ ആ ജഗന്മയന്റെ പാദസേവയാണച്ചാ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഛീ, നിർത്തു നിന്റെ പേവാക്കുകൾ, അഹങ്കാരി! എവിടുന്ന് പഠിച്ചു ഈ അജ്ഞാനങ്ങൾ എന്നുച്ചത്തിൽ കോപാന്തനായി അലറിക്കൊണ്ട് മകനെ മടിയിൽ നിന്നും അസുരേന്ദ്രൻ തള്ളി ദൂരത്തേക്കെറിഞ്ഞു.
നിലത്തു തെറിച്ചു വീണ കുമാരൻ നാരായണ എന്ന് വിളിച്ചുകൊണ്ട് പിടഞ്ഞെഴുന്നേറ്റ് പിതാവിനെ തൊഴുതു. അതുകൊണ്ട് രൗദ്രനയനനായി ഹിരണ്യകശിപു പല്ലുകടിച്ചു ഞെരിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റ് ശുക്രനെയും മറ്റു ഗുരുക്കന്മാരെയും ഉഗ്രമായി നോക്കി ആക്രോശിച്ചു. ഇതാണോ നിങ്ങൾ ഇവനെ പഠിപ്പിച്ചത്? എന്റെ വൈരിയുടെ നാമം ഉച്ചരിക്കുന്ന ഈ നന്ദികെട്ട ശ്വാവിന്റെ നാവ് അരിഞ്ഞു കളയേണ്ടതാണ്. ഹേ ശുക്രാചാര്യരെ, എന്താണെന്നും മിണ്ടാത്തത്? ആചാര്യനും ശിഷ്യഗണങ്ങളും ഭയം കൊണ്ട് സ്തബ്ധരായി നിന്നുപോയി. ഹിരണ്യൻ കോപം വെടിഞ്ഞ് സൗമ്യഭാവത്തിൽ പുത്രനെ ചെന്നെടുത്ത് അരികത്ത് നിർത്തിക്കൊണ്ട് ഗുണദോഷിച്ചു. മകനെ, നിനക്കെന്താണിങ്ങനെ ദുർബുദ്ധി തോന്നാൻ കാരണം? ആ നാരായണൻ നമ്മുടെ വംശവൈരിയല്ലേ? ആജന്മശത്രു. അവനെ നീ ബഹുമാനിക്കുന്നത് നല്ലതല്ല. നീ ദാനവകുല ചക്രവർത്തിയായി വാഴേണ്ടവനാണ്. അച്ഛാ, ലോകരക്ഷകനായ ശ്രീനാരായണൻ ആരുടെയും ശത്രുവല്ല. അദ്ദേഹം ആർത്തപരിത്രാണനും ആപൽ ബാന്ധവനും ആണ്. അദ്ദേഹത്തിന്റെ നാമാക്ഷരമന്ത്രം ജപിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു പുണ്യകർമ്മം മറ്റെന്തുണ്ടച്ചാ? ചി, കുലദ്രോഹി എന്നലറിക്കൊണ്ട് അപ്പോഴും ആ ദുഷ്ടൻ പിഞ്ചോമന മകനെ പിടിച്ചുലച്ച് കാലുമടക്കിത്തട്ടി ദൂരത്തേക്കെറിഞ്ഞു. അനന്തരം തീക്കട്ടകൾ പോലെ കണ്ണുകൾ ചുവപ്പിച്ചുകൊണ്ട് ശുക്രനെ നോക്കി ഗർജിച്ചു. എടാ കപട സന്യാസി, വഞ്ചക, കുലഗുരുവായിരുന്നുകൊണ്ട് ഈ വിധ ദുരുപദേശം നൽകിയ നീ വധ്യനാണ്. ശുക്രാചാര്യർ തൊഴുതുകൊണ്ട് പറഞ്ഞു, പ്രഭോ ദൈത്യേന്ദ്ര, ക്ഷമിക്കണം. ഇതൊന്നും ഞങ്ങൾ പഠിപ്പിച്ചതല്ല, സ്വയമേവ ഇവൻ പറയുന്നതാണ്. കാരണമെന്തെന്നറിഞ്ഞുകൂടാ. അപ്പോൾ ഹിരണ്യൻ പറഞ്ഞു, ശരി ആചാര്യരെ, ഇവനെ ഇനി ഇങ്ങനെ വിടാൻ പാടില്ല. ഇവനെ ആശ്രമത്തിൽ കൊണ്ടുപോയി വരുണപാശം കൊണ്ട് കെട്ടി അവിടെ ഇടുക. എന്നിട്ട് സർവാംഗം പൊട്ടി ചോര ഒഴുകുന്നതുവരെ മുള്ളുവടികൾ കൊണ്ട് കഠിനമായി പ്രഹരിക്കുക. അപ്പോൾ ഇവൻ നല്ലത് പഠിക്കും. കൊണ്ടുപോകൂ കുലദ്രോഹി. രാജകൽപ്പന അനുസരിച്ച് ഭൃഗുശിഷ്യന്മാർ പ്രഹ്ലാദനെയും തൂക്കിയെടുത്തുകൊണ്ട് ആശ്രമത്തിൽ ചെന്ന് പറഞ്ഞ പ്രകാരം വരുണപാശത്താൽ ബന്ധിച്ച് കണ്ടകദണ്ഡുകൾ കൊണ്ട് സർവാംഗം അടിച്ച് പൊട്ടിച്ചു. ആ ഭയങ്കര പീഡനങ്ങൾ കണ്ടുകൊണ്ട് പിതാവും അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഓരോ അടിയും കഴിയുമ്പോൾ ഹിരണ്യായ നമഃ എന്ന് പറയടാ ഗുരുദ്രോഹി എന്ന് ശുക്രശിഷ്യന്മാർ അവനോട് ആജ്ഞാപിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പ്രഹ്ലാദൻ സർവവും ഭഗവാനിൽ തന്നെ ആത്മാർപ്പണം ചെയ്തുകൊണ്ട് നാരായണ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അവന്റെ കോമള ശരീരത്തെ ബന്ധിച്ചിരുന്ന വരുണപാശം ഒരു കൽപ്പക മലർമാല്യമായി മാറി. അതിന്റെ സൗരഭ്യം നാലുപാടും പരന്നു. അതുകണ്ട് ഹിരണ്യകശിപു കോപാന്ധനായി തിരിച്ചു പോന്നു.
അതിനുശേഷം ഗുരുവും ശിഷ്യന്മാരും കൂടി പ്രഹ്ലാദന്റെ നാരായണ ഭക്തിയും നാരായണ നാമോച്ചാരണവും നിർത്താൻ വളരെ പരിശ്രമിച്ചു. പക്ഷേ ഫലം നേരെ വിപരീതമായിരുന്നു. ഒന്നിനൊന്ന് അവന്റെ വിഷ്ണുഭക്തി വർദ്ധിച്ചു വന്നതേയുള്ളൂ. അതോടൊപ്പം അവന്റെ സതീർത്ഥ്യരും ഗുരുശിഷ്യന്മാരുമെല്ലാം അവന്റെ ഉപദേശത്താൽ ഹരിഭക്തരായിത്തീർന്നു. അസുരാധിപനെ ഭയപ്പെട്ട് അവർ അത് പുറത്ത് ഭാവിച്ചില്ല. മറ്റൊരു ദിവസം ഹിരണ്യകശിപു തനയന്റെ വിദ്യാപുരോഗതിയെ പരിശോധിക്കുവാനായി ഗുരുകുലാശ്രമത്തിൽ വന്നു. അപ്പോഴും പ്രഹ്ലാദൻ അചഞ്ചല ഹരിഭക്തനായി തന്നെ കാണപ്പെട്ടു. ചതുരുപായങ്ങൾ സർവവും പ്രയോഗിച്ചിട്ടും കുമാരന്റെ വിഷ്ണുഭക്തിക്ക് മാറ്റം വരുന്നില്ല, വരുത്താൻ തങ്ങളെക്കൊണ്ട് സാധിക്കുന്നുമില്ല എന്ന് ശുക്രശിഷ്യന്മാർ അരജനെ അറിയിച്ചപ്പോൾ കോപാന്ധനായിത്തീർന്ന അസുരാധിപൻ ഭടന്മാരെ വിളിച്ച് പ്രഹ്ലാദനെ വെട്ടിക്കൊന്നു കളയുവാൻ ആജ്ഞാപിച്ചു. കുലദ്രോഹിയായ അവൻ എന്റെ മകനാണെങ്കിൽ തന്നെയും അസുരവംശത്തിന് നാശകനാണ്. അവൻ ജീവിക്കാൻ പാടില്ല. നമ്മുടെ ശത്രുവായ ആ മായക്കാരൻ വിഷ്ണുവിനെയാണ് അവൻ ദൈവമായി കാണുന്നത്. പോരെ, ഇതിൽ പരം കുറച്ചിൽ ഇനി അസുരന്മാർക്ക് വരാനുണ്ടോ എന്നിങ്ങനെ എല്ലാവരും കേൾക്കെ ആ അസുരപ്രവരൻ ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചു. പ്രഹ്ലാദനെ നിധനം ചെയ്യാൻ നിയുക്തരായ ദൈത്യഭടന്മാർ അവനെയും കെട്ടിവലിച്ചുകൊണ്ട് സർവമാന പേരും കാൺകെ ഒരു മൈതാനത്തിൽ കൊണ്ടുവന്ന് നിർത്തി. ആരാണ് ആദ്യം വെട്ടേണ്ടത് എന്ന് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. തർക്കം മൂത്ത് അവർ പരസ്പരം കലഹിച്ച് തമ്മിൽ തമ്മിൽ വെട്ടി മരിച്ചു. പ്രഹ്ലാദൻ സാക്ഷാൽ നാരായണമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് അവിടെ നിന്നു. കാണികൾ അതുകണ്ട് അതിശയിച്ചു. ഹിരണ്യകശിപുവിന് വൈരാഗ്യം വർദ്ധിച്ചു. എന്ത്? ത്രിലോകാധിപനായ ഈ അസുര ചക്രവർത്തിയുടെ ആജ്ഞാശക്തിയെ കെടുത്തിക്കളയുവാനുള്ള വൈഭവം സദാ വെള്ളത്തിൽ മരവിച്ചു കിടക്കുന്ന വിഷ്ണുവിനുണ്ടോ? വിഷ്ണു തന്നെ ഇപ്പോഴുണ്ടോ? അതും സന്ദേഹമാണ്. ഏതായാലും അവന്റെ ശക്തിയൊന്ന് കാണണം. കശ്യപപുത്രനായ ഹിരണ്യകശിപുവാണ് ഞാൻ, അത് അവൻ അറിയണം. പ്രഹ്ലാദനെ ഒരു ഉന്നത പർവ്വത ശിഖരത്തിൽ കൊണ്ടുപോയി നിർത്തി അവിടെ നിന്ന് തള്ളി താഴോട്ടിട്ട് അവനെ കൊല്ലുക. അംഗപ്രത്യംഗങ്ങൾ ഓരോന്നും ചതഞ്ഞൊടിഞ്ഞ് അവൻ ചാകട്ടെ എന്നിങ്ങനെ കൽപ്പിച്ചു. തൽക്ഷണം തന്നെ ഭടന്മാർ പ്രഹ്ലാദനെ മലമുകളിൽ കയറ്റി കൈകാലുകൾ പാശത്താൽ ബന്ധിച്ച് കീഴോട്ട് ചവിട്ടിത്തള്ളി ഉരുട്ടി. സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീ വൈകുണ്ഠപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പന്തുപോലെ ഉരുണ്ടുരുണ്ടു വരുന്ന ഓമന ബാലനെ ഭൂമിദേവി തന്റെ പൂമടിത്തട്ടിൽ താങ്ങിയെടുത്ത് താലോലിച്ച് യാതൊരു കേടും കൂടാതെ താഴെ കൊണ്ടുവന്ന് നിർത്തി. ആ മായാവിയുടെ ജാലപ്രവൃത്തികൾ എത്രയുണ്ടെന്ന് എനിക്കൊന്ന് കാണണം എന്ന് പ്രതികാര വൈരാഗ്യത്തോടെ ഹിരണ്യകശിപു ആക്രോശിച്ച് പാമ്പാട്ടികളെ വരുത്തി അഷ്ടനാഗങ്ങളെ കൊണ്ട് പ്രഹ്ലാദനെ കടിപ്പിച്ചു കൊല്ലിക്കാൻ ആജ്ഞാപിച്ചു.
തക്ഷക തുല്യരും ഉഗ്രവിഷത്തോടുകൂടിയവരുമായ ഭീമാകാര മൂർഖപ്പാമ്പുകളെ നാഗപാലകർ പ്രഹ്ലാദന്റെ മുമ്പിൽ കൊണ്ടുവന്ന് മന്ത്രം ജപിച്ച് കൂട് തുറന്ന് പുറത്തുവിട്ടു. കണ്ണുമടച്ച് ധ്യാനനിരതനായി നിൽക്കുന്ന പ്രഹ്ലാദന്റെ നേർക്ക് ശീൽക്കാര ശബ്ദത്തോടെ ആ നാഗങ്ങൾ ചീറിപ്പാഞ്ഞടുത്തു. എങ്കിലും അവന്റെ പാദസന്നിധിയിൽ വന്നപ്പോൾ അവ സ്വയമേവ പത്തി താഴ്ത്തി വന്ദിച്ച് അവനു ചുറ്റും മൂന്ന് പ്രാവശ്യം ഇഴഞ്ഞിഴഞ്ഞ് പ്രദക്ഷിണം വെച്ച് തിരിച്ചുപോയി. ഇനി എന്താണ് വേണ്ടത്? ഹിരണ്യകശിപു ആലോചിച്ചു. അന്നത്തിൽ അവന് വിഷം കൊടുത്തു, ഫലമുണ്ടായില്ല. കൈകാലുകൾ കൂച്ചിക്കെട്ടി ആളിക്കത്തുന്ന അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. പാവകൻ അവനെ ഭക്ഷിച്ചില്ല. ഇനി അതെ, അവനെ പാശം കൊണ്ട് വരിഞ്ഞു മുറുക്കിക്കെട്ടി അലയാഴിയുടെ അഗാധ ഗർത്തത്തിലേക്ക് വലിച്ചെറിഞ്ഞു കളയുവാൻ അസുരപതി ആജ്ഞാപിച്ചു. ഭടന്മാർ കൽപ്പനയനുസരിച്ച് അവനെ ബന്ധിച്ച് തുങ്കതരംഗാവൃതമായ സാഗരഗർത്തത്തിലേക്ക് എറിയുകയും ചെയ്തു. ശ്രീനാരായണ ഭക്തോത്തമനായ പ്രഹ്ലാദ ബാലൻ തന്റെ ആലയത്തിൽ പതിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് വരുണദേവൻ തിര മുകളിൽ കൂടി ഓടിയെടുത്ത് അവനെ വാരിയെടുത്ത് ചുംബിച്ച് ഒരു ദിവ്യമണിരത്നമെന്ന പോലെ ശിരസിൽ ചൂടി നിർബാധം കരയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. പ്രഹ്ലാദൻ അവിടെയും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇനി അവസാനം ആനയെക്കൊണ്ട് കൊല്ലിക്കുക എന്ന് തീരുമാനിച്ചു. തന്റെ ഓമൽ പുത്രനായ പ്രഹ്ലാദകുമാരനോട് കാണിക്കുന്ന ക്രൂരമായ കടും കൈകൾ കണ്ടുകണ്ട് ഹൃദയം നീറി നീറി ഒരു രോഗിണിയെപ്പോലെ കയാധു മണിയറയിൽ ശയിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അവളുടെ അനുനയ വാക്കുകളൊന്നും ഭർത്താവിന്റെ മുമ്പിൽ വിലപ്പോയില്ല. ക്രൂരന്മാരും കൂറ്റന്മാരുമായ മദയാനകളെ വരുത്തി നിരത്തി നിർത്തി അവരുടെ മുമ്പിലേക്ക് പ്രഹ്ലാദനെ ഗജപാലകന്മാർ വലിച്ചെറിഞ്ഞു. അവനെ കുത്തിക്കൊല്ലുവാൻ അവർ ആംഗ്യങ്ങളും കാണിച്ചു. സർവവും ജഗന്മയനായ ശ്രീനാരായണനിൽ സമർപ്പിച്ച് കൈകൂപ്പിക്കൊണ്ട് പ്രഹ്ലാദൻ ആ മത്തവാരണ വീരന്മാരുടെ മുമ്പിൽ കണ്ണുമടച്ചു കിടന്നു. കരിവീരന്മാർ ഓരോരുത്തരും അവനെ കുത്തുവാനായി മസ്തകം കുനിച്ചു. പെട്ടെന്ന് അവർ തല ഉയർത്തി വണക്കത്തോടുകൂടി പുറകോട്ട് മാറി. പ്രധാന ഗജവീരൻ അവനെ എടുത്ത് മസ്തകത്തിൽ വെച്ച് വന്ദിച്ച് ഹിരണ്യകശിപുവിന്റെ പുരോഭാഗത്തായി കൊണ്ടുവന്ന് തല കുനിച്ച് താഴെ ഇറക്കി. അനന്തരം എല്ലാ കരിവീരന്മാരും ഒരുമിച്ച് പാപ്പാന്മാരുടെ ആജ്ഞയെ വകവയ്ക്കാതെ പുറകോട്ട് മാറി നിന്നു. ഇതെല്ലാം കണ്ട് അത്യന്തം രോഷാകുലനായി ഹിരണ്യകശിപു കൊട്ടാരമട്ടുപ്പാവിൽ ഇരിക്കുകയാണ്. അപ്പോൾ പ്രഹ്ലാദന്റെ സതീർത്ഥ്യന്മാരായ ബാലന്മാർ സദയം ദാനവേന്ദ്രന്റെ മുമ്പിൽ ചെന്ന് തൊഴുതറിയിച്ചു.
മഹാപ്രഭോ, കൊച്ചു പ്രഹ്ലാദനോട് ഇങ്ങനെ വൈരാഗ്യം തോന്നരുത്. അവന് സിദ്ധിച്ചിരിക്കുന്ന ഈ വിഷ്ണുഭക്തി മാതാവിന്റെ ഉദരത്തിൽ ഗർഭസ്ഥ ശിശുവായി കിടക്കുമ്പോൾ നാരദമുനിയിൽ നിന്നും ദത്തമായിട്ടുള്ളതാണ്. ഇതിൽ അവൻ കുറ്റക്കാരനല്ല. ഈ കഥ അവൻ തന്നെ ഒരിക്കൽ ഞങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനിയും അവനെ വധിക്കാനൊരുങ്ങാതെ അവന് മാപ്പ് കൊടുക്കണം. ആ കുമാരന്മാരുടെ വാക്കുകൾ കേട്ട് പൂർവവൽ കോപിഷ്ഠനായി ഹിരണ്യകശിപു അവരെ ആട്ടിപ്പുറത്താക്കി. ആ സമയം പ്രഹ്ലാദൻ മട്ടുപ്പാവിന് താഴെ തൊഴുകൈയോടെ നിൽക്കുകയായിരുന്നു. അവനെ തന്റെ അരികിലേക്ക് ദൈത്യേന്ദ്രൻ വിളിച്ചു. പേടിച്ചു പേടിച്ച് പിതാവിന്റെ അഭ്യർത്ഥനത്തിൽ വന്ന് അവൻ തൊഴുകൈയോടെ നിന്നു. കാണികൾ ആകെ അമ്പരന്നു.